ഇന്ന് മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനം. ഏതൊരു സാധനം വാങ്ങുമ്പോഴും അത് ഗുണമേന്മയിലും അതിൻ്റെതായ വിലയിലും ന്യായമായ വിലയിലുമാണോ ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഏതൊരു ഉപഭോക്താവിൻ്റെയും അവകാശമാണ്. അതിൽ നിന്ന് തന്നെ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കാം സർ, എന്താണ് അല്ലെങ്കിൽ ആരാണ് ഒരു ഉപഭോക്താവ്?
ഉപഭോക്താവിൻ്റെ നിർവചനം ഒരു വിപുലമായ നിർവചനമാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് പറഞ്ഞു വരുമ്പോൾ പണം കൊടുത്ത് ഉൽപ്പന്നം വാങ്ങുന്ന ആൾ ഉപഭോക്താവാണ്. ഇപ്പോൾ ഒരു ഉൽപ്പന്നം നമ്മൾ കടയിൽ പോയി വാങ്ങുന്നു, ആ കടയിൽ പോയി നമ്മൾ ഉൽപ്പന്നം വാങ്ങുമ്പോൾ നമ്മൾ ഉപഭോക്താവായി നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ സേവനങ്ങൾ സ്വീകരിക്കുമ്പോൾ സേവനങ്ങൾ സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഉപഭോക്താവാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നു, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ഉപയോഗിക്കുന്നു, ഈ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഉപഭോക്താവാണ്. അവിടെ ഒരു പ്രധാനപ്പെട്ട സംഗതി ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുമ്പോൾ ഇതൊരു വ്യക്തിയെ സംബന്ധിച്ചാണ്. ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്രകാരം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു, സേവനങ്ങൾ സ്വീകരിക്കുന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ കൺസ്യൂമർ അല്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അതിൽ തന്നെ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ പണം കൊടുത്ത് ഉൽപ്പന്നം വാങ്ങുന്നത് ഒരു കച്ചവട ആവശ്യത്തിനാണെങ്കിൽ തന്നെ അത് അതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുവാനായിട്ട് അത് സ്വയം തൊഴിലടിസ്ഥാനത്തിൽ ഉപജീവന മാർഗ മാർഗാർത്ഥം വാങ്ങുന്നതായിരിക്കണം. അങ്ങനെ ഒരു ഉൽപ്പന്നം വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഉപഭോക്താവിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ സേവനത്തിൻ്റെ കാര്യത്തിൽ അതൊരു കച്ചവടാവശ്യത്തിന് വേണ്ടിയാണ് വാങ്ങുന്നതെങ്കിൽ സമ്പൂർണ്ണമായി ഉപഭോക്തൃ നിർവചനത്തിൻ്റെ പരിധിയിൽ വരികയില്ല. ഇത് പറയുമ്പോൾ അല്പം കോംപ്ലിക്കേഷനായി ഫീൽ ചെയ്യും. നമ്മൾ അത്രയ്ക്കൊന്നും പോകേണ്ട, നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. പണം കൊടുത്ത് ഉൽപ്പന്നം വാങ്ങുന്ന ആളും പണം കൊടുത്ത് സേവനം സ്വീകരിക്കുന്ന ആളും ഉപഭോക്താവാണ് എന്നൊരു സാമാന്യ ധാരണ നമുക്കുണ്ടായാൽ മതി.
ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിജിറ്റലി യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. എന്തൊരു കാര്യത്തിനും ഡിജിറ്റൽ സർവീസസ് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ അവകാശങ്ങൾക്കായി എങ്ങനെ വാദിക്കാൻ സാധിക്കും?
ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഒരു കടയിൽ നിന്ന് നമ്മൾ ഉൽപ്പന്നം വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ സേവനം സ്വീകരിക്കുന്നു. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഡ് വെർഷൻ എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടി നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ നമ്മൾ ആശ്രയിക്കുന്നു, അതിൽ കൂടെ പ്രൊഡക്റ്റ് വാങ്ങുന്നു. അപ്പോൾ പലപ്പോഴും പല സൗകര്യങ്ങളെയും ആശ്രയിച്ചുകൊണ്ടാണ് ആളുകൾ അപ്രകാരം ഉൽപ്പന്നം വാങ്ങുന്നത്. നമുക്ക് ഷോപ്പിലേക്ക് പോകേണ്ട കാര്യമില്ല, നമുക്ക് ബുക്ക് ചെയ്യാം, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് ആ ഉൽപ്പന്നം വരും. ഇതൊക്കെ വലിയ സൗകര്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിന് അതിൻ്റേതായ കുറേ പരിമിതികളുമുണ്ട്. പലപ്പോഴും ഒരു കേസുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഒരു ഉൽപ്പന്നം വാങ്ങിയതിന് തകരാറ് സംഭവിച്ചൊരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും ആളുകൾ ചൂഷണത്തിനിടയാകുന്ന വലിയ സംവിധാനങ്ങൾ കാണുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ഇത്തരം ഓൺലൈൻ മാർക്കറ്റുകളെ സംബന്ധിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ആ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണ് ബുക്ക് ചെയ്യുന്നത്, ആ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു മാർക്കറ്റിന് തുല്യമായ സംഗതിയാണ്. ഇപ്പോൾ ഒരു ചന്തയിൽ പോയി നമ്മൾ ഉൽപ്പന്നം വാങ്ങുന്നു, ചന്തയിൽ വ്യത്യസ്ത ഷോപ്പുകളുണ്ടായിരിക്കും. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോംസ്, നമ്മൾ പറയുന്ന നമ്മൾ സോക്കോൾ പേരുമായി പേര് വിളിച്ചുകൊണ്ട് പറയുന്ന അത്തരം പ്ലാറ്റ്ഫോമുകളിൽ നിന്നല്ല നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്.
അതൊരു വേദി ഒരുക്കൽ മാത്രമാണ്, ഒരു ഇൻ്റർമീഡിയറി മാത്രമാണ് അവർ.
ഉം.
മറിച്ച് അവിടെ ഉൽപ്പന്നം വാങ്ങുന്നതിന് അവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അവിടെ ഒരു മാനുഫാക്ചർ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു പ്ലാറ്റ്ഫോം മുഖേന ഒരു ടി വി വാങ്ങുന്നു കരുതുക. ആ ടി വി വാങ്ങുന്ന ഒരു ഡീലർ ഉണ്ടായിരിക്കും അവിടെ.
ഉം.
ആ ഡീലറുടെ ബില്ലാണ് നമുക്ക് ലഭിക്കുക. ആ ഡീലർക്ക് തത്തുല്യമായൊരു മാനുഫാക്ചർ അവിടെ ഉണ്ടായിരിക്കും, അതുണ്ടായിരിക്കും. അതിൻ്റെ ഒരു ഇടനിലക്കാരൻ്റെ ഇൻ്റർമീഡിയറി എന്ന നിലയിൽ മാത്രമാണ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വർക്ക് ചെയ്യുന്നത്. പലപ്പോഴും നമുക്കത് അറിയുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുക, ആ ഇന്ന പ്ലാറ്റ്ഫോമിൽ കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ അവരാണ് ഈ കേസിലെ പ്രതി എന്ന് വിചാരിക്കും. അത് തെറ്റായൊരു കാഴ്ചപ്പാടാണ്. മറിച്ച് അതിലെ പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്നത് അതിലെ വിൽപ്പന നടത്തിയ ഡീലറും അതുപോലെ തന്നെ നിർമ്മാതാവുമാണ്.
ഓക്കെ.
അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെയും കൂടി നമുക്ക് കക്ഷി ചേർക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പലരും നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളതാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉത്തരവാദിയല്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ പ്രധാനമായിട്ടും ചിലപ്പോൾ നമ്മളൊരു ഉൽപ്പന്നം ഇപ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ ഡീലർ, ഈ പറയുന്ന ഈ ഉൽപ്പന്നം വിൽപ്പന നടത്തുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ സ്ഥാപനം അതൊന്നും ഇവിടെയുള്ളതാകണമെന്നില്ല.
ഉം.
അത് ഉൽപ്പന്നം വിൽപ്പന നടത്തുന്ന വ്യക്തി ചിലപ്പോൾ ഡൽഹിയിലോ കൽക്കട്ടയിലോ അല്ലെങ്കിൽ മുംബൈയിലോ ഉള്ള സ്ഥാപനങ്ങളായിരിക്കും.
ഉം.
അതുപോലെ തന്നെ അതിൻ്റെ മാനുഫാക്ചർ ആരാണെന്നുള്ള ആ പ്രൊഡക്റ്റിൻ്റെ ഏതാണോ ആ പ്രൊഡക്റ്റ് എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ മാനുഫാക്ചർ ആരാണെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു കേസിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു ലോക്കൽ പർച്ചേസ് നടത്തി കഴിഞ്ഞാൽ, നമ്മളിവിടെ നാട്ടിൽ നിന്നാണ് ഒരു ഉൽപ്പന്നം വാങ്ങുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിലെ എവിടെ നിന്നാണോ വാങ്ങിയത് ആ ഡീലർ നമുക്ക് കേസിൽ പ്രതിചേർക്കാം.
ആ.
അത് നാട്ടുകാരനാണ്, സ്വാഭാവികം നമുക്ക് അവിടെ സമ്മർദ്ദം ചെലുത്താൻ കഴിയും. തന്നെയുമല്ല അവർക്ക് നമ്മളൊരു കടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ കേസ് വരുമ്പോൾ എങ്ങനെയെങ്കിലും തീർക്കുവാനായിട്ടുള്ള സമ്മർദ്ദം അവർ നിർമ്മാതാവിനോടും ബന്ധപ്പെട്ട സംഗതികളോടും പുലർത്തുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിൽ ഈ വിൽപ്പന നടത്തുന്ന ഡീലർ ആരാണെന്ന് നമ്മൾ ആ സമയത്ത് മാത്രമാണ് മനസ്സിലാക്കുക, മാനുഫാക്ചർ ആരാണെന്ന് മനസ്സിലാക്കുക. ഇവരൊന്നും കേരളത്തിലുള്ള ആളായിരിക്കില്ല.
ഉം.
അതുകൊണ്ട് തന്നെ കേസ് നടത്തി വിജയിക്കാനും അവരെ അവരുടെ അഡ്രസ്സ് നടത്തുവാൻ സമൻസ് പോലും പലപ്പോഴും നമുക്ക് അവർക്ക് സെർവ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ വരാറുണ്ട്. ഇനി അഥവാ കേസ് വിധിയായി കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു വാറണ്ടൊക്കെ വെച്ച് അതിനെ അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കുവാനായിട്ടുള്ള നടപടികൾക്കും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്.
ഉം.
അപ്പോൾ അതും കൂടി നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ നമ്മൾ ആശ്രയിക്കാനായിട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത പലപ്പോഴും നമ്മളതിൽ കാണുന്ന സംഗതികൾ പലപ്പോഴും അത് താരതമ്യേന കുറഞ്ഞു തുടങ്ങി. നമ്മൾ ആവശ്യപ്പെടാത്ത പ്രൊഡക്റ്റ് വരിക, നമ്മളുടെ നമ്മൾ നമ്മൾ ഉന്നയിച്ചിട്ടുള്ള പ്രൊഡക്റ്റിന് പകരം പകരം വേറെ പ്രൊഡക്റ്റ് വരിക, അതൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്.
ഉം.
അതൊക്കെ താരതമ്യേന കുറവാണ്. പക്ഷേ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ, ഉൽപ്പന്നത്തിന് ഡിഫക്റ്റ് വരുമ്പോൾ അവർക്കാർക്കും നമ്മൾ പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, അവർ നമ്മുടെ നാട്ടിലുള്ള ആളൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ചില വിഷയങ്ങൾ ഓൺലൈൻ പർച്ചേസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉപഭോക്താവ് വളരെ ശ്രദ്ധ ശ്രദ്ധയോട് കൂടിയിട്ട് ആ സൈറ്റ് പരിശോധിച്ച് കൃത്യമായ രീതിയിലുള്ള സ്ഥാപനമല്ലേ, അതിൻ്റെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇപ്രകാരം ഉൽപ്പന്നം വാങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൽ ചതിയിൽപ്പെടുവാനുള്ള വലിയ സാധ്യതയുണ്ട്. ഒരു കേസുമായി പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ നടപടിക്രമങ്ങൾ വലിയ ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്യും, പ്രത്യേകിച്ചും അകലെയുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്.
സാർ, അതേപോലെ തന്നെ നമ്മൾ ഏതൊരു മനുഷ്യൻ്റെയും നിത്യജീവിതത്തിലുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ടി വി എന്ന് പറയുന്ന ഒരു ഉപകരണം എന്നും കാണുന്ന ഒരാളാണെങ്കിൽ പരസ്യം എന്ന് പറയുന്ന ഒരു സംഭവം എന്തായാലും ഉണ്ടാവും. അപ്പൊ പരസ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഏതൊരു സാധാരണക്കാരനെയായാലും അല്ലെങ്കിൽ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഈ പരസ്യം വലിയ രീതിയിൽ ആളുകളെ ചൂഷണം ചെയ്യുന്നൊരു സംഗതി തന്നെയാണ്. പലപ്പോഴും പരസ്യം വേണം, എന്നാൽ മാത്രമേ നമുക്കൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ പരസ്യം വലിയ രീതിയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ പലപ്പോഴും ഈ പരസ്യങ്ങൾ നമ്മളുടെ ഇടയിൽ എത്താറുണ്ട്. അതിൽ നമ്മൾ വഞ്ചിതരാകാറുണ്ട്. നമ്മൾ നിരന്തരം വഞ്ചിതരാകാറുണ്ട്. പിന്നീട് നമ്മൾ വീണ്ടും മറ്റ് പരസ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ആ രീതിയിലേക്ക് പലപ്പോഴും നമ്മൾ വീണ്ടും ഇത്തരത്തിലുള്ള ചൂഷണത്തിന് വിധേയരാകുക പതിവാണ്.
ഉം.
അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു സാമാന്യമായ രീതിയിൽ പലപ്പോഴും നമ്മുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ചോദ്യം ചെയ്യാൻ പോവില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങി, നമ്മൾക്കൊരു പരസ്യം കണ്ടു, നമ്മൾ മുടി വളരും എന്ന് പറഞ്ഞിട്ട് പരസ്യം നമ്മൾ കണ്ടു, നമ്മൾ മോഹിച്ച ഒരു പരീക്ഷണം നടത്തി നോക്കാം. നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ഒരു പരീക്ഷണം നടത്തി നോക്കാം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നമ്മൾ വാങ്ങുന്നത്.
ഉം.
നമുക്ക് തന്നെ ഉറപ്പില്ല. എന്താ കാര്യം, ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു ഉറപ്പില്ല നമുക്ക്. അപ്പോൾ നമ്മളൊരു പരസ്യം ഒരു എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന രീതിയിൽ നമ്മൾ വാങ്ങി ഉപയോഗിച്ചു, ഒരു ഫലവും കണ്ടില്ല.
ആ.
സ്വാഭാവികമായി മലയാളിയുടെ അപകർഷതാബോധം അത് ആരോടും പറയ പറയില്ല. എന്താ കാര്യം വെച്ചാൽ താൻ മോശക്കാരനായില്ലേ, ഇനിയിപ്പോൾ ഞാനത് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഉടനെ തന്നെ നമ്മൾ പറഞ്ഞ് വേറെ ആൾ പറയും നീ അല്ലാണ്ട് ഇത് വാങ്ങി ഉപയോഗിക്കൂ എന്നൊരു ചോദ്യമാണ് സ്വാഭാവികമായിട്ട് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വരിക.
ഉം.
അതുകൊണ്ട് നമ്മളാരും അത് വാങ്ങാൻ അത് ഒരു അതുമൊരു പരാതി കൊടുക്കാൻ താല്പര്യം കാട്ടുകയില്ല, നമ്മൾ വാങ്ങി ഉപയോഗിക്കും. ഇതാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പരസ്യദാതാക്കൾക്ക് ഗുണകരമായി മാറുന്നത്. എന്ത് രീതിയിലുള്ള പരസ്യം നൽകി ആളുകളെ കബളിപ്പിക്കുക എന്നത് ഒരു സാമാന്യ രീതിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ ചില ആളുകൾ ഇതൊക്കെ ചോദ്യം ചെയ്ത് വരാറുണ്ട്. ഞാൻ നടത്തിയൊരു കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഫ്രാൻസിസ് വടക്കൻ എന്ന് പേരായ ഒരു വ്യക്തി, അദ്ദേഹം ഒരു പരസ്യം കണ്ടു.
ഉം.
ആ പരസ്യത്തിൽ ധാത്രിയുടെ ഒരു ഉൽപ്പന്നമായിരുന്നു, ആ ഒരു ഹെയർ ക്രീമായിരുന്നു.
ഉം.
അപ്പോൾ ആ ഹെയർ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി വളരും എന്നാണ് പരസ്യം ചെയ്തിട്ടുള്ളത്. ആ മുടി വളരും എന്നുള്ള പരസ്യം ചെയ്ത ആരുമല്ല, നമ്മുടെ വളരെ ശ്രദ്ധേയനായിട്ടുള്ള നടൻ അനൂപ് മേനോനാണ്.
ആ.
അപ്പോൾ ഈ അനൂപ് മേനോൻ അദ്ദേഹത്തിൻ്റെ ഈ പരസ്യത്തിൽ ആകർഷണമായിട്ടാണ് ഇദ്ദേഹം അത് വാങ്ങുകയുണ്ടായത്. ഇദ്ദേഹം ഈ പറയുന്ന രീതിയിൽ അവർ പറയുന്ന മാനദണ്ഡം അനുസരിച്ച് ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ചു. പക്ഷേ ഉൽപ്പന്നം ഉപയോഗിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മുടിയിൽ തലയിൽ മുടി വളരുന്നില്ല. അദ്ദേഹം എന്തായാലും ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ച് അദ്ദേഹം ഒരു കേസ് ഫയൽ ചെയ്യാണ്. ആ വാങ്ങിയ കടക്കാരനെതിരെ, അതുപോലെ ധാത്രി കമ്പനിക്കെതിരെ, അതുപോലെ തന്നെ അതിൽ പരസ്യത്തിൽ നിന്ന ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള അനൂപ് മേനോനെതിരെ ഒരു കേസ് കൊടുക്കുകയാണ്. അവസാനം ഈ കേസിൻ്റെ തെളിവെടുപ്പുകൾ കഴിഞ്ഞു. അനൂപ് മേനോനെ വിസ്തരിച്ചു കേസിൽ.
ഉം.
അനൂപ് മേനോനെ വിസ്തരിച്ചപ്പോൾ അനൂപ് മേനോനെ വിസ്തരിച്ച സമയത്ത് അനൂപ് മേനോൻ പറഞ്ഞ ഒരു മൊഴി, ഞാൻ ഇന്നേ വരെ ഈ ഉൽപ്പന്നം ഉപയോഗിച്ചിട്ടില്ല എന്നാണ്, അമ്മ കാച്ചി തരുന്ന എണ്ണയാണ് ഉപയോഗിച്ചത് എന്നാണ് അദ്ദേഹം മൊഴി പറയുകേണ്ടായത്. ഞാനത് പറയാൻ കാരണം ഇതാണ് നമ്മുടെ പരസ്യത്തിൻ്റെ ആ പരസ്യത്തിൽ നിൽക്കുന്ന ആളുകളുടെ അവർ നൽകുന്ന ആധികാരികത. അവർ പോലും ഉപയോഗിക്കാതെ ആ പരസ്യത്തെക്കുറിച്ച് തെറ്റായ രീതിയിലുള്ള ആ പരസ്യത്തെ ശരിവെച്ചുകൊണ്ട് ഉള്ള പ്രചരണമാണ് അവർ നടത്തുന്നത്. എന്തായാലും ആ കേസ് ഉപഭോക്താവിന് അനുകൂലമായി വിധിയായി. തന്നെയുമല്ല അതിൻ്റെ മുകളിൽ അപ്പീൽ പോയി. പിന്നീട് അവർ അപ്പീൽ പിൻവലിച്ചു. ഹർജിക്കാരന് നഷ്ടം കൊടുത്ത ഒരു സാഹചര്യമുണ്ടായി.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നീട് ഇപ്പോൾ ഈ പറയുന്ന നമ്മളുടെ പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ, ബ്രാൻഡ് അംബാസഡേഴ്സ്, പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരം പരസ്യങ്ങൾ കൊടുക്കുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുത്തുകയുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, പൊള്ളയായ വാഗ്ദാനങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പരസ്യങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുമെന്നുള്ള കൃത്യമായിട്ടുള്ള അവബോധം അവർക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ടി വികളിൽ മറ്റു കാണുന്ന പരസ്യങ്ങൾ ഈ രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടാകില്ല.
ഉം.
ഇത് നിങ്ങളുടെ മുടിക്ക് നല്ലത് എന്ന രീതിയിലൊക്കെ പ്രചരണം നടത്താം, പക്ഷെ അതല്ലാതെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്ര നാളുകൾ കൊണ്ട് മുടി വളരും, ഈ രീതിയിലുള്ള പരസ്യങ്ങളൊക്കെ തന്നെ പിൻവലിക്കപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്.
ഉം. ഉം.
അന്നും ഈ തെറ്റായ പരസ്യങ്ങൾ കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മനോനില എന്താണെങ്കിൽ ഇതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പോവില്ല.
ഉം.
ഇനിയിപ്പോൾ അഥവാ പിന്നെ തന്നെയുമല്ല, കുറേ കാലം ഇങ്ങനെ പരസ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത്ര കാലം പരസ്യം ചെയ്തിട്ട് ആരെങ്കിലും ചോദ്യം ചെയ്യില്ലേ, ആരെങ്കിലും ചോദ്യം ചെയ്യില്ല, അപ്പോൾ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അതിന് ഫലം കിട്ടുന്നുണ്ട് എന്നൊരു ധാരണയിൽ പലപ്പോഴും നമ്മൾ ഇത്തരം പ്രൊഡക്റ്റ്, ഞാൻ ഇതിൻ്റെ മാത്രമല്ല പറഞ്ഞത്, പല പ്രൊഡക്റ്റുകളും നമ്മളങ്ങനെ ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ധൈര്യപൂർവ്വം, പ്രത്യേകിച്ച് അപമാനകരമായി ഒന്നും ഇല്ല, അതിൽ ഇപ്പോൾ ഒരു ഒരാളെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ അപമാനകരമായി ഒന്നുമില്ല.
ഉം.
പക്ഷേ എന്നാൽ പോലും നമ്മുടെ ആളുകൾക്ക് താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ.
നമ്മളിപ്പോൾ ഒരു കുറി കമ്പനിയിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു നിക്ഷേപ സ്ഥാപനത്തിൽ പോയിട്ട് പൈസ നിക്ഷേപിച്ചു, നമ്മുടെ വലിയ തുക നഷ്ടപ്പെട്ടു.
ഉം.
ഈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പുറത്ത് പറയാനാണ് മടി. അല്ലെങ്കിൽ പല രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകുന്ന പല സ്ഥാപനങ്ങളുണ്ടായിരിക്കും, പല ഉൽപ്പന്നങ്ങളുണ്ടായിരിക്കും.
ഉം.
ഇവിടെയൊക്കെ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ മലയാളി അത് പുറത്ത് പറയാറില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം താൻ ഇന്ന് സമൂഹത്തിൽ ഇപ്രകാരം ഒരു കബളിപ്പിക്കപ്പെട്ട ഒരാളല്ലേ എന്ന രീതിയിലുള്ളൊരു ഒരു കുറച്ചിൽ വരണ്ട എന്ന് കരുതിയായിരിക്കും ഉണ്ടാകുക.
ഉം.
അതിൻ്റെ ഫലം എന്താണ്? നമ്മുടെ സമീപത്തുള്ള ആളുകളൊക്കെ തന്നെ ചതിക്കപ്പെടും.
ഉം.
അവസാനം പരസ്പരം പറയുമ്പോഴാണ് മനസ്സിലാവുക ഇങ്ങനൊരു ചൂഷണം നമ്മുടെ സമൂഹത്തിൽ നടന്നിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തുറന്നു പറയുവാനും പ്രതികരിക്കാനും നമ്മൾ തയ്യാറാവണം. പരസ്യങ്ങളിലെ തെറ്റായ പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ കൃത്യമായി പ്രതികരിക്കുവാനുള്ളൊരു മാനസിക തലം നമുക്കുണ്ടാകേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. പലപ്പോഴും നമ്മളൊരു ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ചോദ്യം ചെയ്തില്ലെങ്കിൽ, എൻ്റെ ഭാഗത്തൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഉപഭോക്താവ് എന്ന രീതിയിൽ, ഞാൻ ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ കേസ് നടത്തുമ്പോൾ അതിലുണ്ടാകുന്ന വീഴ്ച ഒരാൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ അതെൻ്റെ ഒരു അവകാശമായി ഞാൻ മാറ്റിയെടുക്കും.
ഉം.
അത് തെറ്റായൊരു പ്രവണതയാണ്. പക്ഷേ എന്നോട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ, അത് ആ ചെയ്ത കാര്യത്തിൽ വീഴ്ചയുണ്ടല്ലോ എന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനൊരു പുനരാലോചന നടത്തും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ഘട്ടത്തിൽ നമ്മൾ ചോദ്യം ചെയ്യാനുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യം, നമുക്ക് ലഭിക്കുന്ന ബില്ലുകളൊക്കെ തന്നെ മാഞ്ഞു പോകുന്ന ബില്ലുകളാണ്.
ഉം.
പല സ്ഥാപനങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന മാഞ്ഞു പോകുന്ന ബില്ലുകളാണ്. ഉപഭോക്തൃ കേസ് ഫയൽ ചെയ്യാൻ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് രണ്ട് വർഷം നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഈ ഈ രണ്ട് വർഷം സമയമുള്ള സമയത്തും നമ്മൾ ഈ മാഞ്ഞു പോകുന്ന ബില്ല് കിട്ടിയിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് മാഞ്ഞു പോവാണ്.
ഓ.
പലപ്പോഴും കേസിൻ്റെ തെളിവിലേക്ക് ഇത് ഹാജരാക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് അവിടെയുള്ളത്. അപ്പോൾ ഈ ഈ പശ്ചാത്തലം നിലവിൽ നിലവിലുണ്ടായിട്ട് പോലും നമ്മൾ ആരും ഒരു മാഞ്ഞു പോകുന്ന ബില്ല് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യാറില്ല.
ഉം.
നമ്മൾ കാലങ്ങളായിട്ട് ഇത് ചോദ്യം ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും?
സ്വാഭാവികമായിട്ടും പിന്നെ പറയുന്നത് അവരുടെ അവകാശമായിട്ട് അവർക്ക് തോന്നി തുടങ്ങും.
ഉം.
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് ഞങ്ങൾ ഇക്കണ്ട കാലം ഞങ്ങൾ ഈ ബില്ല് കൊടുത്തിട്ട് ആരും ചോദ്യം ചെയ്യില്ല, ഇപ്പം നിങ്ങൾ ചോദ്യം ചെയ്യാൻ ആരാണ് എന്ന രീതിയിലുള്ളൊരു മാനസിക തലം അവർക്ക് രൂപപ്പെടും.
ഉം.
അതുകൊണ്ട് തന്നെ ആദ്യം മാഞ്ഞു പോകുന്ന ബിൽ കൊടുക്കുന്ന സമയത്ത് തന്നെ ഉപഭോക്താവ് ചോദിക്കണം, എന്തുകൊണ്ടാണ് ഈ മാഞ്ഞു പോകുന്ന ബില്ലുകൾ നൽകുന്നത്? ഞങ്ങൾക്കത് നാളൊരു കേസിന് വേണ്ടി പോകേണ്ടി വന്നാൽ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി വന്നാൽ എങ്ങനെ ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയും?
ഉം.
അപ്പോൾ ആ തുടക്കത്തിൽ തന്നെ ചോദ്യം ചെയ്യണം. ഇപ്പോൾ സർക്കാർ പോലും, സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾ പോലും മാഞ്ഞു പോകുന്ന ബില്ലുകൾ നൽകി തുടങ്ങി. പലപ്പോഴും ഈ പറയുന്ന ബിവറേജ് കോർപ്പറേഷൻ്റെ ബില്ലുകൾ, അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ബില്ലുകളൊക്കെ തന്നെ മാഞ്ഞു പോകുന്ന ബില്ലുകളാണ്.
ഉം.
ഇത് മാഞ്ഞു പോകാൻ തന്നെ പ്രിൻ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലെ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ചൂഷണം വളരെ ഏറെ സംഭവിക്കും എന്ന കാര്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
സാർ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പരസ്യങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ ചൂഷണപ്പെടുകയാണെങ്കിൽ അയാൾക്ക് നിര- നിയമപരമായിട്ട് തീർച്ചയായിട്ടും സഹായം ഉണ്ടാവില്ല. എന്ത് ശിക്ഷയായിരിക്കും അപ്പൊ ആ ഒരു അല്ലെങ്കിൽ പരസ്യം ചെയ്ത ആൾക്ക് എന്ത് പ- ഏ, ശിക്ഷയായിരിക്കും നിയമപരമായിട്ട് കിട്ടുക?
ആ ആ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ പുതിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് ഈ നിയമം വരികയുണ്ടായത്.
ഉം.
ഉപഭോക്തൃ സംരക്ഷണ നിയമം ഇന്ത്യയിൽ വരികയുണ്ടായത്.
ഉം.
അതിന് ശേഷം പിന്നീട് ഭേദഗതികൾ വന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ നിയമം സമ്പൂർണ്ണമായി പുതുക്കി.
ആ.
പുതുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ നിയമം വീണ്ടും അവതരിപ്പിക്കപ്പെട്ടു രണ്ടായിരത്തി പത്തൊമ്പതിൽ, പഴയ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ.
ഉം.
അപ്പോൾ അതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പറയുന്ന ഒരു ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ, ഗുണനിലവാരത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ ഒരാൾ പരസ്യത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ പരസ്യത്തിൽ നിൽക്കുന്ന വ്യക്തി, ആ ബ്രാൻഡ് അംബാസഡർ കുറ്റക്കാരനാണ്.
ഉം.
എനിക്കൊരു ഉൽപ്പന്നത്തെ പറ്റി കൃത്യമായ അവബോധമില്ലാതെ ഞാനൊരു പരസ്യത്തിൽ നിൽക്കാൻ പാടില്ല. എനിക്കറിയണം ആ പ്രൊഡക്റ്റ് ഈ രീതിയിലുള്ള ഗുണനിലവാരമുള്ളതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ എനിക്ക് അപ്രകാരം പരസ്യത്തിൽ പരസ്യത്തിൽ നിൽക്കാൻ പാടുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഇന്നേ വരെ ഉപയോഗിക്കാത്തൊരു ഉൽപ്പന്നം എടുത്തുകൊണ്ട് ഞാനിത് വളരെ ഗുണനിലവാരമുള്ള ഉൽപ്പന്നമാണ്, ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ ഉപയോഗപ്രദമാണ് എന്ന രീതിയിലുള്ള പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ പരസ്യത്തിൽ നിൽക്കുന്ന, ആ പരസ്യത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ബ്രാൻഡ് അംബാസഡർ അല്ലെങ്കിൽ ആ ഒരു പരസ്യത്തിലെ നായകൻ, പരസ്യത്തിൽ അഭിനയിക്കുന്ന ആൾ കുറ്റക്കാരനാണ് എന്നാണ് നിയമം, പുതിയ നിയമം പറയുന്നത്.
ഉം. ഉം.
വലിയ രീതിയിലുള്ള പെനാൽറ്റിയാണ് അവർക്കെതിരെ ഉണ്ടാവുന്നത്.
ഉം.
പിന്നെ മറ്റൊരു കാര്യം നേരത്തെ ചോദി ചോദിച്ചൊരു സംഗതി, എന്താണ് ഉപഭോക്തൃ വിധി എന്ന് പറയുന്നത്?
ഉം.
പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടി വി വാങ്ങി, ടി വി വാങ്ങി ഡിഫക്റ്റീവാണ്. ചിലപ്പോൾ നമ്മൾ ടി വി വാങ്ങി ഡിഫക്റ്റീവായിട്ട് നമ്മൾ ഒരു കേസ് കൊടുത്തു, കേസ് കൊടുത്ത് നമ്മൾ വാങ്ങി വളരെ നമുക്കറിയാം ഒരു ടി വി ഒക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ആ വീട്ടിലെ മൊത്തം സമ്പാദ്യം എടുത്തിട്ടൊക്കെ ആയിരിക്കും ടി വി വാങ്ങുക. കുട്ടികൾ കാണണം എന്നുള്ള വലിയ ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും വാങ്ങുക.
ഉം.
അത് വാങ്ങി ഉപയോഗിച്ച് വരുമ്പോൾ വളരെ അടുത്ത ദിവസം തകരാറിലായി. വളരെ വിഷമമുള്ള കാര്യമാണ് ടി വി ഒക്കെ വാങ്ങിയിട്ട് വളരെ പ്രത്യേകിച്ച് ഒരു കാണുന്ന ദിവസേന നമുക്ക് ആസ്വദിക്കാവുന്നൊരു സംഗതിയാണ്.
ഉം.
ടി വി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെ തകരാറ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം കടയിൽ നിന്ന് പറയുക, കടയിൽ നിന്ന് പറഞ്ഞതിന് ശേഷം അതിന് നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ മറ്റ് ഇതര നടപടികളിലേക്ക് പോവുക.
ഉം.
കടയിലേക്ക് ചെന്ന് പറയണോ പറയണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ വേറെയാണ്. അത് കാരണം വെച്ചാൽ ഒരു ഉപഭോക്താവ് എന്ന രീതിയിൽ ഉൽപ്പന്നം ഡിഫക്റ്റീവായി കിട്ടിക്കഴിഞ്ഞാൽ കടയിൽ നിന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, വിളിച്ച് പറഞ്ഞാൽ മതി. അവർ വന്ന് റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ വെച്ചാൽ മാറ്റി തരുക ചെയ്യേണ്ടതൊക്കെ അവരുടെ ഉത്തരവാദിത്തങ്ങളാണ്.
ഉം.
എന്തായാലും ഒരു പരാതിപ്പെടുക. പരാതിപ്പെട്ടതിന് ശേഷം നിവൃത്തി ഉണ്ടാവാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ കേസ് കൊടുക്കണം. കേസ് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ ഡീലറെ പ്രതിയേർക്കണം. ആരാണോ വിൽപ്പന നടത്തിയത് ആ കടക്കാരനെ നമ്മൾ പ്രതിയേർക്കുക.
ഉം.
അതുപോലെ തന്നെ നിർമ്മാതാവിനെ, ആ ഉൽപ്പന്നം വാങ്ങിയ ഏത് കമ്പനിയുടേതാണ് ഉൽപ്പന്നമെങ്കിൽ ആ കമ്പനിയെ പ്രതിയേർക്കുക.
ഉം.
അവർക്കെതിരെ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കോടതി അവർക്ക് സമൻസ് അയക്കും. സമൻസ് അയച്ച് അവർ കോടതിയിൽ ഹാജരാകും. അവർ ഹാജരായതിനു ശേഷം അവർക്ക് അവരുടെ മറുപടി പറയാൻ കഴിയും.
ഉം.
അവർ പറയുകയാണ് ഞങ്ങളുടെ ഉൽപ്പന്നം വളരെ നല്ലതായിരുന്നു, അത് അവരുടെ ഉപയോഗത്തിലെ വൈകല്യം കൊണ്ടാണ് സംഭവിക്കുകയുണ്ടായത്, ഞങ്ങളുടെ ഭാഗത്ത് യാതൊരു രീതിയിലുള്ള വിഷയങ്ങളുമില്ല, കസ്റ്റമർ അത് ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ അവിടെയുള്ള കുട്ടി അതിലേക്ക് ബോളടിച്ചു, ബോർഡ് കൊണ്ടിട്ട് അതിൻ്റെ എൽ ഇ ഡി പാനലിന് കംപ്ലൈൻറ്റ് വന്നതാണ്, അങ്ങനെയൊക്കെയുള്ള വാദങ്ങളൊക്കെ അവർക്ക് ഉന്നയിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെ വാദങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പെർട്ട് കമ്മീഷണറെ, ഒരു വിദഗ്ധ പരിശോധകനെ വെച്ചുകൊണ്ട് നമ്മളിത് പരിശോധന നടത്തണം. ആ പരിശോധന നടത്തിയിട്ട് കോടതിയിൽ റിപ്പോർട്ട് വരും.
ഉം.
ആ കോടതിയിൽ റിപ്പോർട്ട് നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടപരിഹാരവും അതുപോലെ ടി വിയുടെ വിലയും അടക്കം നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമുക്ക് അനുകൂലമായി വിധി ഉണ്ടാകും. ഇതാണ് വിധി ഉണ്ടാകുക. അപ്പോൾ ഇത് ഇനിയാണ് ആ കേ ആ ഒരു ഉപഭോക്തൃ നിയമത്തിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക. ആ വിധി പാലിച്ചില്ല എന്ന് കരുതുക.
ഉം.
അപ്പോൾ അതിൽ പറഞ്ഞിട്ടായിരിക്കും മുപ്പത് ദിവസത്തിൽ വിധി പാലിക്കുമെന്ന് പറഞ്ഞിട്ടായിരിക്കും. ആ മുപ്പത് ദിവസത്തിൽ വിധി പാലിച്ചില്ലെങ്കിൽ ഇതൊരു ക്രിമിനൽ കേസായിട്ടാണ് പിന്നീട് മാറുക.
ഉം.
ആ വിധി പാലിക്കാത്ത നടപടി ഒരു ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ ഒഫൻസാണ്.
ക്രിമിനൽ കേസ്. ഉം.
പിന്നീടുള്ള നടപടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോടതി വീണ്ടും സമീപിക്കുന്നു. ഇങ്ങനൊരു വിധി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, ഇത് നടപ്പിലാക്കി ഇത് അവർ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവർക്കേറെ നടപടി സ്വീകരിക്കണം, മേൽ നടപടികൾ സ്വീകരിക്കണം എന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോടതി വീണ്ടും സമൻസ് അയക്കും. ആ സമൻസ് ക്രിമിനൽ നടപടി പ്രകാരമാണ് അയക്കുക.
ഉം.
അതിൽ കോടതിക്ക് അവർക്ക് മൂന്ന് വർഷം വരെ ആ വിധി പാലിക്കാത്തതിന് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ട ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ വരെ പിഴ വിധിക്കുവാൻ അവകാശമുണ്ട്.
ഉം. ഉം.
അപ്പോൾ എത്രയോ അധികാരമുണ്ട്. ഒരു സിവിൽ കോടതിയിൽ നമുക്ക് ഒരിക്കലും അത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
ഉം.
സിവിൽ കോടതിയിൽ നമ്മളൊരു വിധി ലഭിച്ചു കഴിഞ്ഞാൽ ഒരു എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കുന്നു, വിധി നടപ്പ് ഹർജി കൊടുക്കുന്നു. ആ വിധി നടപ്പ് ഹർജി കൊടുക്കുമ്പോൾ അദ്ദേഹം വന്ന് പറയും എൻ്റെ കയ്യിൽ യാതൊരു സ്വത്തും മുതലില്ല എന്ന് പറയും. അത് തെളിയിക്കേണ്ട ബാധ്യത വാദിയുടെയാണ്. അങ്ങനത്തെ യാതൊരു നടപടിക്രമങ്ങളുമില്ല. നിങ്ങൾ വിധി പാലിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊരു വയലേഷൻ പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എതിർകക്ഷി ഹാജരാവുകയും അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ എന്ന പോലെ തന്നെ ജാമ്യം എടുത്തുകൊണ്ട് അതിൻ്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം.
ഉം. ഉം.
അങ്ങനെയില്ലെങ്കിൽ പോലീസ് മുഖേന വാറണ്ട് അയക്കുകയും അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യും. തന്നെയുമല്ല അയാൾ കുറ്റക്കാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളെ മൂന്ന് വർഷം വരെ തടവിന് തടവ് ശിക്ഷ വിധിക്കുവാനും അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ വരെ പിഴ വിധിക്കാനും അധികാരമുണ്ട്.
പിഴ.
അപ്പോൾ വലിയ അധികാരമാണ് കോടതിക്ക് നൽകിയുള്ളത്. പക്ഷേ ഇത് ഇത് ഉപഭോക്താക്കൾ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമില്ല എന്നാണ് ദുഃഖകരമായിട്ട് സംഗതി.
ഉം.
പലപ്പോഴും ഇത്തരം ഒന്നോ രണ്ടോ ശിക്ഷകൾ നടപ്പിലായാൽ തന്നെ തീർച്ചയായിട്ടും ഈ ഈ പ്രസ്ഥാനത്തിന് കുറച്ചുകൂടി ശക്തി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
സർ, ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണ വസ്തു വാങ്ങിക്കഴിഞ്ഞ് അതിന് ഇത്ര ദിവസത്തെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവുമല്ലോ. ആ എക്സ്പയറി ഡേറ്റിന് മുന്നേ ആ ഭക്ഷണ സാധനം അല്ലെങ്കിൽ ചീത്തയാവുക, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരുമല്ലോ. നമുക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റുന്ന എക്സ്പയറി ഡേറ്റ് കണ്ട് ചില ആൾക്കാർ അത് വീണ്ടും സൂക്ഷിച്ചല്ലെങ്കിൽ എടുത്തു വെക്കുന്ന ഒരു സാഹചര്യം പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ആ ഭക്ഷണ വസ്തു പറഞ്ഞ ഡേറ്റിന് മുന്നേ ചീത്തയായി പോവുക അല്ലെങ്കിൽ കഴിക്കാൻ പറ്റാത്ത ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെതിരെ നമുക്ക് കേസ് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അതും ഒരു ഉപഭോക്തൃ ചൂഷണമാണ്. തന്നെയുമല്ല അത് വളരെ ശക്തമായ രീതിയിൽ ഇടപെടേണ്ട സംഗതിയാണ്.
ഉം.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നൊരു സംഗതി, ഈ നമ്മൾ വളരെ അത്ഭുതപ്പെടും. നമ്മുടെ ചില സമയത്ത് ഉപഭോക്തൃ ബോധം അത്ഭുതപ്പെടും. നമ്മൾ പലപ്പോഴും ഹോട്ടലുകളിൽ കയറി ഭക്ഷണം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബില്ല് വാങ്ങാറില്ല.
ഉം. ഉം ഉം.
സ്വാഭാവികമാണ്.
ഉം.
അതൊരു പല മറ്റു പല നമ്മൾ കടയിൽ പോയി ഉൽപ്പന്നം വാങ്ങി കഴിഞ്ഞാൽ ബില്ല് വാങ്ങും.
ഉം.
പക്ഷേ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൻ്റെ ബില്ല് നൽകി കഴിഞ്ഞാൽ ആ ഭക്ഷണം ബില്ലുമായി നമ്മളവിടെ ചെല്ലുന്നു. അത് അവിടെ ഒരു കമ്പി വെച്ചിട്ടുണ്ടായിരിക്കും, കമ്പിയുമ്പോൾ കുത്തി വയ്ക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഉം. ഉം ഉം.
ഇവിടെ വലിയ ഒരു അപകടത്തിലേക്കാണ് ആൾ പെടുന്നത്.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും രീതിയിലൊരു ഭക്ഷ്യവിഷബാധ അതുമായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു പ്രധാനപ്പെട്ട തെളിവ് നഷ്ടപ്പെടുകയാണ്.
ഉം.
പ്രൊഡക്റ്റും ഇല്ല, പ്രൊഡക്റ്റ് നമ്മൾ കഴിച്ചു പോയി.
ഉം. ഉം.
പിന്നെ നമുക്ക് ആകെയുള്ളത് എന്താണ്? ഈ ബില്ലാണ്.
ബില്ല്.
ബില്ല് പോലും ഇല്ലാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
തന്നെയുമല്ല പിന്നീട് അത് തെളിയിക്കണമെങ്കിൽ തന്നെ നമ്മളുടെ ചികിത്സ നടത്തിയ ഡോക്ടറെ അദ്ദേഹത്തിൻ്റെ മൊഴികൾ, നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഭക്ഷണം നമുക്ക് ഈ ഭക്ഷണത്തിൽ നിന്നാണോ ഭക്ഷ്യവിഷബാധ വന്നത്, ഇതൊക്കെ നമ്മൾ തെളിയിക്കേണ്ട വലിയ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
ഇതൊക്കെ തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നഷ്ടം ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെയും ഇത് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളൊരു കടയിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങുന്നു, അത് ഉൽപ്പന്നമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് തകരാറ് സംഭവിക്കുന്നു.
ഉം. ഉം.
അത് നിശ്ചയ സമയത്തുള്ളിൽ തകരാറ് സംഭവിച്ച് സ്വാഭാവികമായിട്ടും അതിന് അത് നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തെളിയിക്കുന്ന ആ നടപടിക്രമങ്ങൾ വളരെ താരതമ്യേന ബുദ്ധിമുട്ടുള്ളതാണ്.
ഉം. ഉം.
ഈ മറ്റ് കേസുകളുടെ പോലെയല്ല, വെച്ചാൽ അതിൻ്റെ സാമ്പിൾസ് ഇല്ല, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം ഉം.
പക്ഷേ എന്നാലും നമുക്ക് തെളിയിക്കാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങൾ മറ്റു രീതിയിൽ നമുക്ക് അവലംബിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ രീതിയിൽ നമുക്ക് നഷ്ടം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
ഉം. അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖലയിലെ സംഭവങ്ങൾ അത് എന്തൊക്കെയായിരിക്കും ഒരു ഉപഭോക്താവിന്റെ
ഇപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നൊരു പ്രധാനപ്പെട്ട ഏറ്റവും ചൂഷണം നടക്കുന്ന ഒരു മേഖലയായി കാണേണ്ടത് നമ്മൾ ഈ ഇൻഷുറൻസ് മേഖലയാണ്.
ഇൻഷുറൻസ്?
ഇൻഷുറൻസ് മേഖലയിൽ സംഭവിക്കുന്ന ചൂഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താരതമ്യങ്ങളില്ലാത്തതാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും.
ഉം.
അത് പലപ്പോഴും നമ്മൾ ഇപ്പം ഈ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മളൊരു പോളിസി ചേർന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ
ഉം.
പലപ്പോഴും ഇൻഷുറൻസ് കമ്പനികൾ പറയുക, നിങ്ങൾക്ക് പല അസുഖങ്ങളും മുന്നുണ്ടായിരുന്നു, ആ അസുഖങ്ങളും നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പോളിസി ചേർന്നത്.
ഉം.
ആ മറച്ചു വെച്ചു എന്ന് പറയുന്ന അവർ ആരോപിക്കുന്ന അസുഖമായിരിക്കില്ല നമ്മൾ ക്ലെയിമുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴുള്ള അസുഖം. അതുപോലും ബാധകമല്ലാതെ അവർ ആ പോളിസി റദ്ദ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെയുണ്ട്. ഇതൊരു പരസ്പര വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ പോളിസി ചേരുന്നത്. ഇപ്പോൾ ഉദാഹരണമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു ഹൃദയ സംബന്ധമായ ഒരു അസുഖത്തിന് ചികിത്സ തേടി, ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സ തേടി വലിയൊരു ക്ലെയിം വന്നു.
ഉം.
നമ്മൾ ക്ലെയിം കൊടുക്കുമ്പോൾ അവർ പറയും, നിങ്ങൾ പ്രമേഹം നിങ്ങൾക്കുണ്ടായിരുന്നു, പ്രമേഹം നിങ്ങൾ മറച്ചു, ഡയബറ്റിക്സ് ഉണ്ടായിരുന്നു, അത് നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പോളിസി എടുത്തത്, അതുകൊണ്ട് ക്ലെയിം കിട്ടാൻ അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്ലെയിം നൽകാതിരിക്കുക മാത്രമല്ല, നമ്മുടെ പോളിസി തന്നെ വോയിഡാക്കി മാറ്റുക, അത് റദ്ദ് ചെയ്യുന്ന ഒരു നടപടിക്രമങ്ങൾ പലപ്പോഴും നടക്കുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ.
ഇതൊക്കെ കൃത്യമായ രീതിയിൽ I R D A വിലയിരുത്തി ചെയ്യപ്പെട വിലയിരുത്തേണ്ട ഒരു സംഗതികളാണ്.
ഉഹും.
അത് പോളിസി കൊടുക്കുന്ന കാര്യങ്ങളിലും ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഉപഭോക്തൃ അനുകൂല സമീപനം ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചില ഇൻഷുറൻസ് കമ്പനികളുടെ അവരുടെ ചോദ്യാവലിയിൽ ഇങ്ങനൊരു ചോദ്യം കാണും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും.
ഉം. ഉഹും.
നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, എനി ഡിസീസസ്.
ഉം.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിന് ഉത്തരമായിട്ട് എഴുതുക നോ എന്നാണ് എഴുതുക, ഇല്ല എന്നാണ് എഴുതുക.
ഉം.
പിന്നെ ഇത് പോളിസിയുടെ കോപ്പികൾ ഇംഗ്ലീഷിലാണല്ലോ, മലയാളത്തിൽ ഇവർ മുദ്രണം ചെയ്യില്ലല്ലോ, അതന്നെ ഒരു ചൂഷണമാണ്.
ആ. ഉഹും.
അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നോ എന്ന് എഴുതി കൊടുത്തു. ഈ നോ എഴുതി കൊടുത്തതിന് ശേഷം ഈ നോ എഴുതി കൊടുത്ത ഒരു പോളിസി ഇഷ്യൂ ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിലൊരു പോളിസി എടുക്കുന്നതിന് മുന്നേ അസുഖം വരാത്ത ആളാരുണ്ടാവുക, എന്തെങ്കിലും രീതിയിലുള്ള അസുഖം, എനി ഡിസീസാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആ പോളിസി ചേർക്കുന്നത്.
ഉം.
ആ പോളിസി ചേർത്തിട്ട് ആ ചോദ്യത്തിന് നോ എന്നാണ് നമ്മൾ ഉത്തരം എഴുതി കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇൻഷുറൻസ് നൽകുന്ന ആ കമ്പനി മനസ്സിലാക്കേണ്ടതാണ്, എന്തായാലും ഇയാൾക്ക് രോഗം എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവും, ഇത് അയാൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഇയാൾ ഈ പോളിസിക്ക് വേണ്ടി പ്രപ്പോസൽ ഫോം അയാൾ ഒപ്പിട്ടെന്നുള്ളത്.
ഉഹും.
അപ്പോൾ കമ്പനി എന്ത് ചെയ്യണം, അയ്യോ ഇത് ഞങ്ങൾക്ക് സംശയമുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് രോഗം വന്നിട്ടുണ്ടാവില്ല, അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം.
ഉഹും.
അതൊന്നും അനലൈസ് ചെയ്യാതെ പോളിസി കൊണ്ട് ഇഷ്യൂ ചെയ്യണം.
ആ.
പോളിസി ഇഷ്യൂ ചെയ്ത് കുറേ കഴിയുമ്പോഴാണ് പിന്നീട് ഇദ്ദേഹത്തിന് രോഗം വേറൊരു രോഗം വരുമ്പോൾ പറയുന്നത്, ഏയ് നിങ്ങൾക്ക് അന്ന് ഇന്ന രോഗം ഉണ്ടായിരുന്നില്ലേ, ആ രോഗം ഉണ്ടായ കാരണം കൊണ്ട് നിങ്ങൾക്ക് ഈ ക്ലെയിം തരാൻ പറ്റില്ല.
ഓ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്ര അബ്സൈഡായിട്ട് അസംബന്ധകരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചില ചോദിക്കുന്നത്.
ഉഹും.
ചില കമ്പനികൾ നിങ്ങൾക്ക് എന്തെങ്കിലും മേജർ ഡിസീസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
ചില കമ്പനികൾ നിങ്ങൾക്ക് അസുഖമോ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉഹുഹും.
അപ്പോൾ ഇതൊരു ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു അവബോധം ഈ പോളിസി ഇഷ്യൂ ചെയ്യുന്ന ആളുകൾക്കില്ല എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്.
ഉം.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നോ എന്ന് ഉത്തരം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ പോളിസി ഇഷ്യൂ ചെയ്യാൻ പോലും പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മതി എന്നൊരു കാഴ്ചപ്പാടാണ് ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പോളിസി ലഭിച്ചു കഴിഞ്ഞാൽ കൃത്യമായി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം.
ഉം. ഉം.
പ്രത്യേകിച്ചും ഏജൻറ്റുമാരാണ് ഒന്ന് പോളിസി എടുക്കുക, അവർക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകില്ല.
ഉം. ഉം.
പോളിസി ചേർത്ത് പരമാവധി പ്രീമിയം ശേഖരിക്കുക എന്നുള്ളതാണ് പലപ്പോഴും കമ്പനികളുടെ താല്പര്യം.
ഉം.
അപ്പോൾ എന്ത് അവർ ഇതൊന്നും പരിശോധിക്കാതെ അനർഹരായ ആളുകൾക്ക് പോളിസി ഇഷ്യൂ ചെയ്യും.
ഉം.
ഈ അനർഹരായ ആളുകൾക്ക് പോളിസി ഇഷ്യൂ ചെയ്തതിനു ശേഷം കുറച്ച് കഴിയുമ്പോൾ പറയും, ഇത് നിങ്ങൾക്ക് ഇന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് പോളിസി പ്രകാരം സംഖ്യ നൽകാൻ പറ്റില്ല, ഞങ്ങളിത് പോളിസി വോയിഡാക്കാമെന്ന് പറയും.
ഓ.
അപ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ പല പോളിസികളും ക്യാഷ്ലെസ് ബെനിഫിറ്റ് ലഭിക്കുന്ന പോളിസികളുണ്ട്.
ഉം.
അതായത് നിങ്ങൾക്ക് അസുഖത്തിന് വേണ്ടി നിങ്ങൾ പ്രവേശിച്ചാൽ തന്നെ, ഹോസ്പിറ്റലിൽ പ്രവേശിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതോടുകൂടി തന്നെ നിങ്ങൾക്ക് അവിടുത്തെ ചികിത്സ സൗജന്യമായിരിക്കും.
ഉം. ഉം.
പലപ്പോഴും അത് അനുവദിക്കാറ് പതിവില്ല.
ഉഹുഹും.
ഒന്ന് നോക്കിയിട്ട് തന്നെ അനുവദിക്കാതിരിക്കുന്നത്, ഒറ്റ നോട്ടത്തിൽ തന്നെ അനുവദിക്കില്ല എന്ന് പറയാണ്.
ഓക്കെ.
അപ്പോൾ ഇതൊന്നും ആളുകൾ ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യമില്ല. അപ്പോൾ അവർ പറയും, നിങ്ങൾ ഇത് നിങ്ങൾക്ക് ക്ലെയിം തരാൻ കഴിയില്ല, ക്യാഷ്ലെസ് ബെനിഫിറ്റ് നൽകാൻ കഴിയില്ല.
ഉഹും.
നമ്മൾ ക്യാഷ്ലെസ് ബെനിഫിറ്റിൻ്റെ പോളിസി എന്തിനു വേണ്ടി എടുക്കുന്നത്?
ഉം.
നമ്മൾ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബില്ല് അടയ്ക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ക്യാഷ്ലെസ് ബെനിഫിറ്റ് പോളിസി ചേരുന്നത്.
ഉം.
പക്ഷേ നമ്മളവിടെ ചെല്ലുമ്പോൾ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ഈ ക്യാഷ്ലെസ് ബെനിഫിറ്റിൻ്റെ അനുകൂലം കിട്ടാതെ നമ്മൾ വീട്ടിൽ നിന്ന് കൂടുതൽ പണം കൊണ്ടുവന്നിട്ട് ബില്ലടയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്.
കൊണ്ട്.
പിന്നെ വലിയ വലിയൊരു ആരോപണം, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പലപ്പോഴും വലിയ രീതിയിലുള്ള ചികിത്സ നടത്തുന്ന, അനാവശ്യമായി പോലും ചികിത്സ നടത്തുന്ന ആശുപത്രി സ്ഥാപനങ്ങളുണ്ട് എന്ന രീതിയിലുള്ള ആരോപണം ശക്തമാണ്.
ഉം. ഉം. ഉം.
ഇൻഷുറൻസ് കമ്പനി സംഖ്യ കൊടുക്കുമല്ലോ.
ഉം ഹും ഹും.
അപ്പോൾ പല തരത്തിലുള്ള ചൂഷണങ്ങളാണ് അവിടെ ഉപഭോക്താവിന് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഉപഭോക്താവ് ആശുപത്രിയിൽ പ്രവേശിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചികിത്സയുടെ ക്യാഷ്ലെസ് ബെനിഫിറ്റ് കുറയുന്നു. പക്ഷേ ഇൻഷുറൻസ് ഉണ്ട് എന്ന ധാരണയിൽ ഒരുപാട് ടെസ്റ്റുകൾക്ക് ഇയാൾക്ക് ഇയാൾക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് ടെസ്റ്റുകൾക്ക് ഇദ്ദേഹം വിധേയരാകുന്നു.
ഉം.
അതിനുശേഷം ഇതിൻ്റെ മൊത്തം ബില്ല് ഉപഭോക്താവ് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇൻഷുറൻസ് ഒരു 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 വിഷയമായി പോലും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ചികിത്സാരംഗം ചികിത്സാരംഗം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഉപഭോക്താവാണ്, ഒരു ചികിത്സ സ്വീകരിക്കുന്ന ഒരു ഉപഭോക്താവാണ്.
ഉം. ഉം. ഉം.
നമ്മൾ ഇന്നത്തെ ഒരു രീതി പരിശോധിക്കുമ്പോൾ ആദ്യമായി ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ചികിത്സകൾക്കൊരു കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം നിശ്ചയിക്കുക എന്നുള്ളതാണ്, അതിൻ്റെ ചാർജിനെ കുറിച്ചിട്ട്.
ഉം.
ഇപ്പോൾ പ്രധാനമായിട്ടും ഈ അസുഖങ്ങളുടെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പഴയ കാലത്തിൽ ആശുപത്രി അഭിമുഖീകരിക്കുന്ന പോലെ നമുക്ക് അഭിമുഖീകരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഒരു ചെറിയ ചികിത്സയ്ക്ക് പോയാൽ തന്നെ വരുന്ന ബില്ല് അതിഭീമമായിട്ടുള്ള ബില്ലാണ് വരുന്നത്.
ഉം.
ഇത് അനിവാര്യമാണോ? ഇത്രയേറെ ബില്ല് നൽകേണ്ട കാര്യമുണ്ടോ? കോവിഡിൻ്റെ കാലത്ത് കാലത്ത് സംഭവിച്ചാണ്.
ഉം.
കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ആശുപത്രികൾ ഒരു മാനദണ്ഡവുമില്ലാതെ ഓരോ ദിവസത്തേക്കും വൻ തുകയ്ക്കുള്ള ബില്ലുകൾ ഇഷ്യൂ ചെയ്ത കാലഘട്ടത്തിൽ സർക്കാർ പറഞ്ഞു നിശ്ചിത സംഖ്യ ഇത്രയായി നിജപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ഈ പറയുന്ന നിജപ്പെടുത്തിയ സംഖ്യയിൽ ആ ആശുപത്രികൾക്ക് ചികിത്സിക്കാൻ കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? അതുവരെ ഇവർ നടത്തിയിരുന്ന ചികിത്സ എന്ത് രീതിയിലുള്ളായിരുന്നു? അതായത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിജപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അതിന് മുന്നേ ഓരോ ദിവസം എഴുപത്തയ്യായിരം എൺപതിനായിരം ഒക്കെ ബില്ല് വരുന്ന ഇരുപത്തയ്യായിരം ആയിട്ട് കുറഞ്ഞു.
ഉം. ഉം ഹും.
അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ചികിത്സകൾ നടത്ത നടത്തപ്പെട്ടു എന്നാണ് അതിൽ വ്യക്തമാക്കപ്പെട്ട സംഗതി.
ഉം.
ചികിത്സ നടത്തിയിട്ടായിരിക്കും, പക്ഷെ അത് അനിവാര്യമാകണ്ടേ?
ഉം ഹും ഹും.
ഒരു ഒരാൾക്കൊരു ചികിത്സ അനിവാര്യമാണോ?
ഉം.
ആ നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് ബ്ലഡ് പരിശോധിക്കുക, അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
അപ്പോൾ ഈ രീതിയിലുള്ള ബില്ലുകൾ വർദ്ധിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യ മേഖലയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും സ്വകാര്യ ആശുപത്രികളുടെ കാര്യത്തിൽ വലിയ കർശനമായിട്ടുള്ള നിയന്ത്രണം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. പലപ്പോഴും ബില്ലുകൾക്ക് ഒരു മാനദണ്ഡമില്ലാതെയാണ് ബില്ലുകൾ വരുന്നത്. അവിടെ ഉപഭോക്താക്കൾ വലിയ രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്.
Hello Radio ninety point eight.